എല്ലാവർക്കും നമസ്കാരം. മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്ഥിരമായിട്ട് താമസിക്കാനായിട്ട് ഏതെങ്കിലും ഒരു വിദേശ രാജ്യമുണ്ടെങ്കിൽ അതിലൊന്നാമത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏതൊരു രാജ്യവും. പക്ഷേ നിർഭാഗ്യവശാൽ പോകാൻ എളുപ്പമാണ് എന്ന് കണ്ട് സ്റ്റുഡൻറ്റ് വിസയിലാണെങ്കിൽ പോലും ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് പോകുന്നത് മുഴുവൻ യുകെയിലേക്കും കാനഡയിലേക്കും ഇപ്പോൾ ജർമ്മനിയിലേക്കുമൊക്കെയാണ്. കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങൾ സ്വപ്നം കാണുന്നവർക്ക് ഏറ്റവും നല്ല രാജ്യം ഓസ്ട്രേലിയയാണ് എന്ന് മാത്രമല്ല പറയുന്നത്. ഓൾറെഡി ഇപ്പോൾ യുകെയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും അയർലൻഡിലാണെങ്കിലും ഒക്കെ പോയി നിൽക്കുന്ന മലയാളികൾക്കും ഭാവിയിൽ മാറാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നിലവിൽ തന്നെ കാണുന്നത് എന്താണ്? പാരാമെഡിക്കൽ ഫീൽഡിലാണെങ്കിലും പലരും ഓസ്ട്രേലിയയിലേക്ക് തന്നെ ആദ്യം പോകാൻ നോക്കുന്നു. അത് നടന്നില്ലെങ്കിൽ അവർ യുകെയിലേക്കോ അയർലൻഡിലേക്കോ ഒക്കെ പോയതിന് ശേഷം പിന്നീട് ഓസ്ട്രേലിയയിലേക്ക് മാറുകയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഈ ചാനലിൽ പറയാൻ തുടങ്ങിയിട്ട് ഒരു 4 വർഷത്തോളമായി. അന്നും ഇന്നും നമ്മൾ ഈ അഭിപ്രായത്തിൽ നിന്ന് മാറിയിട്ടില്ല. ഓസ്ട്രേലിയയെക്കുറിച്ച് തന്നെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഓസ്ട്രേലിയ എന്നുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉയർന്ന വരുമാനം എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ പാരാമെഡിക്കൽ ഫീൽഡിലുള്ളവർക്കാണെങ്കിലും പൊതുവെ ഏത് സാധാരണ ജോലികൾ എടുക്കുകയാണെങ്കിൽ പോലും പൊതുവെ മലയാളികൾ പോകുന്ന കാനഡ, UK അല്ലെങ്കിൽ ജർമ്മനി ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ കിട്ടുന്നതിനേക്കാളും ഉയർന്ന പ്രതിഫലമായിരിക്കും. ഇതിനും പുറമെ ഒരുപാട് ആനുകൂല്യങ്ങളുമൊക്കെ ഓസ്ട്രേലിയയിൽ താരതമ്യേന കൂടുതലാണ്. ഇപ്പൊ നേഴ്സുമാരുടെയൊക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ കാനഡയിൽ കുറച്ചുകൂടി കൂടുതൽ സാലറി കിട്ടുമെന്ന് പറഞ്ഞാൽ പോലും ഓസ്ട്രേലിയയും കാനഡയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ഒരു വർഷം 12 മാസത്തിൽ 8 മാസവും ഫ്രീസറിൽ എന്നതുപോലെ തണുത്ത് മരച്ച് എന്തിനോ വേണ്ടി ഇങ്ങനെ ജീവിതം വലിച്ചു നീട്ടുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ കാനഡയിലുള്ളത്. അങ്ങനെ ഒരു ഫ്രീസറിൽ എത്ര സാലറി കിട്ടും എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? നേരെ മറിച്ച് അതിനൊത്ത സാലറി തന്നെ ഓസ്ട്രേലിയയിലുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയിലെ കാലാവസ്ഥയും മറ്റുമൊക്കെ വളരെ വ്യത്യസ്തമാണ്. കാനഡ പോലെ ഒരു ഫ്രീസർ അല്ല. കാലാവസ്ഥയും കാര്യങ്ങളുമൊക്കെ വിശദമാക്കി നമുക്ക് പറയാം. അതിനു മുൻപ് അടുത്ത ഘടകം എന്ന് പറഞ്ഞാൽ വീടാണ്. അത്യാവശ്യം വലിയൊരു വീട്ടിൽ സൗകര്യമുള്ളതുപോലെ അത്യാവശ്യം പ്രൈവസി ഉള്ളതുപോലെ ജീവിക്കാനായിട്ട് ഓസ്ട്രേലിയയിൽ നിങ്ങൾക്ക് സാധിക്കും. മുമ്പ് നമ്മൾ കാനഡയുടെ കാര്യം പറഞ്ഞതുപോലെ ഇപ്പോൾ യുകെയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ യുകെയിൽ നിങ്ങളൊരു തുക മുടക്കി ഒരു വീട് വാങ്ങുന്നു, അല്ലെങ്കിൽ ലോണിലൊരു വീട് വാങ്ങുന്നു, പണിയുന്നു. ഇതേ തുക നിങ്ങൾ ഓസ്ട്രേലിയയിലാണ് മുടക്കുന്നതെങ്കിൽ ആ പറയുന്ന വീടിൻ്റെ ഒരു 2-3 ഇരട്ടി വലിയൊരു വീടിലായിരിക്കും നിങ്ങൾ താമസിക്കുക. വീടിന് കുറെ കൂടെ വലിപ്പമുണ്ടാകും. എന്തുകൊണ്ടാണ്? ഈ പറയുന്ന UK പോലെയുള്ള രാജ്യത്ത് അതൊരു ചെറിയ രാജ്യമാണ്, അത്യാവശ്യം പോപ്പുലേഷൻ ഉണ്ട്. ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള രാജ്യങ്ങളിലൊന്നാണ്. നിങ്ങളൊരു സിറ്റിയിൽ നിന്നും അധികം ദൂരെയൊന്നും അല്ലാതെയാണ്, മിക്ക മലയാളികളും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്, ആ രീതിയിലാണ് ജീവിക്കുന്നതെങ്കിൽ യുകെയിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പല രാജ്യങ്ങളിലും മുടക്കുന്ന അതേ തുക തന്നെ നിങ്ങളൊരു വീടിന് മുടക്കുമ്പോൾ കുറെ കൂടെ വിശാലമായ സ്ഥലവും വലിപ്പവും ഒക്കെയുള്ള വീടാണ്.
അതുപോലെ അവിടെ അത്യാവശ്യം സ്ഥലം ചീപ്പായിട്ട് വാങ്ങാനും സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ കൃഷി ചെയ്യാനും. ക്യൂൻസ്ലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്തെ കെയ്ൻസ് എന്ന് പറയുന്ന ഒരു സിറ്റിയെക്കുറിച്ച് മാത്രം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ടൗൺസ്വില്ല്, അതുപോലെ ഒരുപാട് ചെറിയ സിറ്റികളുണ്ട്. അപ്പോൾ സിറ്റിയുടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. എന്നാൽ അവിടെ നിന്ന് അധികം ദൂരെ അല്ലാതെ വളരെ സുന്ദരമായൊരു ജീവിതം അല്ലെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഓസ്ട്രേലിയയിലുണ്ട്. ഈ പറയുന്ന മറ്റ് പല രാജ്യങ്ങളിലും ഇങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോൾ കാനഡയൊക്കെ ഓസ്ട്രേലിയയേക്കാൾ വലുതല്ലേ? അങ്ങനെയാണെങ്കിൽ അവിടെ കുറെ കൂടെ സ്ഥലം കിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഈ കാനഡ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണെന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ 99% സ്ഥലവും ഐസ് തന്നെയാണ് വർഷത്തിലെ പകുതിയിലധികം സമയവും. ഈ വാൻകൂവർ പോലെയുള്ള സ്ഥലത്ത് അത്യാവശ്യം മഞ്ഞ് കുറവുണ്ട്, അതല്ലെങ്കിൽ മഴ പെയ്യുന്ന ചില സ്ഥലങ്ങളൊക്കെ കണ്ടാൽ കേരളത്തിലെ അതേ കാലാവസ്ഥയാണോ എന്നൊക്കെ തോന്നും. അത് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. എങ്കിൽ പോലും ഈ വാൻകൂവറിലും ഈ മഞ്ഞിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാനഡ മൊത്തത്തിലൊരു ഫ്രീസറാണ്, അങ്ങനെ തന്നെ സങ്കല്പിക്കുക. അതിൽ ഒരു വ്യത്യാസം വരുത്തേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ കാനഡയും ഓസ്ട്രേലിയയുമായിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാനേ സാധിക്കില്ല. ഒന്ന് തണുത്ത് മരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു രാജ്യം തിരഞ്ഞെടുക്കുന്നു. അതായത് അവിടെ ജനിച്ച് വളർന്നവരല്ല ഇങ്ങനെ പോകുന്ന മലയാളികളെന്ന് ഓർക്കുക. അവിടുത്തുകാർക്ക് പരമ്പരാഗതമായിട്ട് അല്ലെങ്കിൽ ഏതാനും നൂറ്റാണ്ടുകളായിട്ടെങ്കിലും ഈ ഒരു ജനിതക വ്യത്യാസം പോലും അവർക്ക് വന്നിട്ടുണ്ടാകും. അവിടെ മരിക്കാതെ പിടിച്ചു നിൽക്കുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. അതുപോലെയുള്ള കാലാവസ്ഥയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന സമയം തന്നെയാണ്. അതിൽ നല്ലൊരു ഭാഗവും ഇങ്ങനെ തണുത്ത് മരച്ച് എന്തിനോ വേണ്ടിയാണ് ജീവിക്കുന്നതെങ്കിൽ സാലറി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ഈ പറയുന്നത് എന്തുകൊണ്ടാണ്? കാനഡയിൽ പോകുന്ന അതേ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ തന്നെയുള്ളൂ ഓസ്ട്രേലിയ തിരഞ്ഞെടുക്കാനും. വ്യത്യാസം ഇതേ ഉള്ളൂ, സ്റ്റുഡൻറ് വിസ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ചെന്ന് കയറാനായിട്ട് ഓസ്ട്രേലിയയിൽ പറ്റില്ല. കൃത്യമായ യോഗ്യതകൾ അതല്ലെങ്കിൽ പരീക്ഷകൾ എഴുതി പാസ്സാവണം, ഇങ്ങനെയുള്ള കടമ്പകളുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പോകുമ്പോൾ നല്ല രാജ്യത്തേക്ക് പോവുക. യഥാർത്ഥത്തിൽ ഇന്ന് ഏറ്റവും അധികം മലയാളികൾ പോകുന്നത് ഈ കാനഡയും UK-യും ഒക്കെയാണ് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പരാജയമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നല്ല രാജ്യങ്ങൾ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ന്യൂസിലൻഡ് ആണെങ്കിലും ഒക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങോട്ടൊക്കെ പോകുന്നവർ വളരെ കുറവാണ്, അല്ലെങ്കിൽ ചെല്ലാൻ സാധിക്കുന്നവർ കുറവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ക്യൂൻസ്ലൻഡ് പോലെയുള്ള പോപ്പുലേഷൻ വളരെ കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ ആളുകൾ ചെല്ലാൻ വേണ്ടി അവിടെ ഗവൺമെന്റ് വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കുറേയധികം പണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് തരിക, അതായത് അവിടെ ചെല്ലാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. അതിപ്പോൾ നേഴ്സുമാർ തുടങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് പലരും ചിന്തിക്കുന്നത് ഓസ്ട്രേലിയ സിറ്റിയിലേക്കല്ല, ഏതോ ഉള്ളിലേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും പട്ടിക്കാടായിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ട് പലരും ഈ ഓപ്ഷൻ വേണ്ട എന്ന് വെക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു മണ്ടത്തരമില്ല. ഓസ്ട്രേലിയയിൽ ഈ ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാലും അവിടെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലം തന്നെയായിരിക്കും. എന്നാൽ സിറ്റിയുടേതായ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു സ്വർഗം തന്നെയായിരിക്കും അത്. നിങ്ങൾക്ക് ഈ ധനസഹായം ലഭിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള പാക്കേജുകൾ നേഴ്സുമാർക്ക് തുടങ്ങി അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് തുടങ്ങി. നമ്മളൊരിക്കൽ ഡോക്ടർ ആബി ഫിലിപ്സുമായിട്ട് സംസാരിച്ചപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ഒരു ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹം പോലും ഓസ്ട്രേലിയയിലേക്ക് പോകാനായിട്ട് എന്തെല്ലാം ചെയ്തു എന്ന് ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അന്ന് പറഞ്ഞത് ഏകദേശം ഇതുപോലെയുള്ള ഒരു പാക്കേജാണ്. ഇവിടെ ആളുകൾ പറയുന്നത് എന്താണ്?
ഓസ്ട്രേലിയയിൽ നിറച്ച് പാമ്പുകളാണ്. അതായത് കാനഡ ഫ്രീസർ പോലെ കിടക്കുന്നു, അല്ലെങ്കിൽ UK-യിലും കാലാവസ്ഥ അത്ര നല്ലതൊന്നുമല്ല. ഇതൊന്നും മിണ്ടാത്തവർ ഓസ്ട്രേലിയയിൽ നിറച്ച് പാമ്പാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് ഒരു മടിയുമില്ല. നമ്മുടെ കേരളം അത്യാവശ്യം വിഷപ്പാമ്പുകളെല്ലാം നിറഞ്ഞ ഒരു ഭൂപ്രദേശം തന്നെയാണ്. ഇവിടെയുള്ള റിസ്ക് തന്നെ ഓസ്ട്രേലിയയിലുമുള്ളൂ. ഓസ്ട്രേലിയ വളരെ വലിയൊരു രാജ്യമായതുകൊണ്ട് അവിടെ പലതരത്തിലുള്ള പാമ്പുകളും മറ്റുമൊക്കെ ഉണ്ട്. എന്നാൽ ഈ പാമ്പ് കടിച്ചുള്ള മരണത്തിന്റെ തോതെടുത്ത് നോക്കിയാൽ കേരളത്തെക്കാളും സേഫാണ് ഓസ്ട്രേലിയ. അവിടെ അതിനുള്ള സൗകര്യങ്ങളും അല്ലെങ്കിൽ എപ്പോഴും തയ്യാറായി നിൽക്കുന്ന ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലുമൊക്കെ ഈ പാമ്പ് കടിച്ചാൽ ആന്റിവനം പോലെയുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇവിടുത്തേതുപോലെ പാമ്പ് കടിച്ച ഒരാളെയും കൊണ്ട് പോകുമ്പോൾ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കില്ല. പള്ളിപ്പെരുന്നാളോ ഉത്സവത്തിന്റെ പ്രദക്ഷിണമോ ഒന്നും ഇറങ്ങി റോഡിലേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ ചെല്ലാനായിട്ട് സാധിക്കും. പാമ്പ് കടിച്ചുള്ള മരണങ്ങൾ അവിടെ വളരെ കുറവാണ്. ഒരുപാട് പാമ്പുകളുള്ള രാജ്യമാണ് എന്ന് പറഞ്ഞാൽ പോലും. അതുകൊണ്ട് അവിടെ മുഴുവൻ പാമ്പുകളാണ്. അവിടെ ഇതുപോലെയുള്ള ഒരുപാട് ക്ഷുദ്രജീവികളുണ്ട് എന്നൊക്കെ പറയുന്നത് ഒരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യമാണ്. നേരെ മറിച്ച് നമ്മുടെ കേരളത്തിലെ അതേ കാലാവസ്ഥയും കേരളത്തിൽ കാണുന്ന ഒട്ടുമിക്ക സാധനങ്ങളും, അതിന് തെങ്ങാണെങ്കിലും വാഴയാണെങ്കിലും തുടങ്ങി, അല്ലെങ്കിൽ ഇടയ്ക്ക് വല്ല കങ്കാരുവും ഒക്കെ ഓടിപ്പോയാൽ അങ്ങനെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മാത്രമാണ് ഇത് കേരളമല്ലെന്ന് മനസ്സിലാവുക. അല്ലെങ്കിൽ നല്ല റോഡുകളും നല്ല വൃത്തിയും ഒക്കെ കാണുമ്പോഴാണ് ഇത് കേരളമല്ലെന്ന് മനസ്സിലാവുക. ബാക്കി എല്ലാം കൊണ്ടും ഇപ്പൊ നമുക്ക് സ്വപ്നം കാണാം, കേരളം ഒരു വികസിതമായ സംസ്ഥാനമായാൽ എങ്ങനെ ഉണ്ടാകും. സ്വപ്നം കാണാമെന്നേ ഉള്ളൂ, ഉടനെ ഒന്നും നടക്കുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. പക്ഷേ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഉള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഓസ്ട്രേലിയയിലെ പല സ്ഥലങ്ങളും, ഈ പ്രത്യേകിച്ച് ക്യൂൻസ്ലാൻഡിലെ പല സ്ഥലങ്ങളും. ക്യൂൻസ്ലാൻഡ് മുഴുവൻ അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, ഇന്ത്യയുടെ പകുതി വലുപ്പമുണ്ട് ക്യൂൻസ്ലാൻഡിന് തന്നെ. ഇതിന്റെ എല്ലാം ഒരു അരികു ഭാഗം അല്ലെങ്കിൽ ബീച്ചിനോട് ചേരുന്ന സ്ഥലങ്ങളെന്ന് പറയുന്ന കുറേ സിറ്റികളുണ്ട്. അവിടെയാണ് ഈ കേരളത്തിലേതുപോലെയുള്ള ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റും ഒക്കെ ഉള്ളത്. ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുടെ ഒരു 2.5 ഇരട്ടി 3 ഇരട്ടി വലിപ്പമുണ്ടെന്ന് പറയുമ്പോഴും ഇത് മുഴുവൻ മരുഭൂമിയാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾ കളിയാക്കും. നിസ്സാരം നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സാറ്റലൈറ്റ് മോഡിൽ എടുത്ത് നോക്കുക, ഓസ്ട്രേലിയയുടെ മധ്യഭാഗം മുഴുവൻ ഭൂരിഭാഗവും മരുഭൂമി തന്നെയാണ്. മണലാരണ്യങ്ങൾ നിറഞ്ഞ സ്ഥലങ്ങളാണെന്ന് പറയാം. എന്നാൽ ഈ പറയുന്ന ഒരു നെയ്യപ്പം സങ്കല്പിക്കുക, അതിൻ്റെ എല്ലാം അരികെ ഒരല്പം ക്രിസ്പി ആയിട്ടിരിക്കുമല്ലോ. ഈ പറയുന്ന പോലെ ഓസ്ട്രേലിയയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ അല്ലെങ്കിൽ കടൽ തീരവുമായി ചേരുന്ന സ്ഥലങ്ങളിലാണ് വ്യത്യാസങ്ങളുള്ളത്. അവിടെ മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളുണ്ട്, മഴ പെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, മലയോര പ്രദേശങ്ങളുണ്ട്, നിത്യഹരിത വനങ്ങൾ നിറയുന്ന സ്ഥലങ്ങളുണ്ട്. അതായത് മധ്യഭാഗവും മറ്റൊരു ഭാഗവും തമ്മിൽ ഇത് രണ്ടും ഒരേ ഭൂപ്രദേശമാണെന്ന് പറയില്ല. ഇങ്ങനെ ഭൂമിയിലുള്ള എല്ലാ തരം കാലാവസ്ഥകളും ഓസ്ട്രേലിയയിൽ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അതിൽ തന്നെ കേരളത്തിലെ അതേ കാലാവസ്ഥയുള്ള അതേപോലെ തന്നെയുള്ള ഒരുപാട് സ്ഥലങ്ങളുമുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് മലയാളികൾക്ക് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഇവിടെ നിന്ന് മാറി എന്ന് തോന്നില്ല, ഇവിടെയുള്ള അത്ര ചൂടും ഉണ്ടാകില്ല. കേരളത്തിലെ അതേ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ വർഷത്തിൽ പകുതി സമയം ചൂട് കൊണ്ടിരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അവിടെ ആ സമയത്ത് ഒരു ചെറിയ തണുപ്പാണ്, അതായത് ചൂടുള്ള സമയത്ത് പോലും. അമേരിക്കയൊക്കെ കഴിഞ്ഞാൽ ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും അധികം ഇന്ത്യൻ വംശജരൊക്കെ ഉള്ളത് UK പോലെയുള്ള രാജ്യങ്ങൾ എടുക്കുക, അവിടെയൊക്കെ അവിടെ ചരിത്രം തന്നെ എന്താണ്, ഇന്ത്യ എന്ന് പറയുന്ന അവരുടെ കോളനിയായിരുന്നു. അവിടെയുള്ള അത്രയും പ്രശ്നമൊന്നും യഥാർത്ഥത്തിൽ ഓസ്ട്രേലിയയിൽ ഉണ്ടാവില്ല. ഓസ്ട്രേലിയയിൽ വിവേചനം കാണിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഇംഗ്ലീഷ് പാരമ്പര്യമുള്ളവരാണെന്നാണ് കൂടുതൽ പറയുക. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള അത്ര വിവേചനമോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും നമുക്ക് ഇവിടെ ഒന്നും നേരിടേണ്ടി വരില്ല. അതാണ് സത്യം. ഓരോരുത്തരും അവരവരുടെ പ്രൈവസിയെ മാനിക്കുന്ന നാടുകളാണ് ഇതൊക്കെ. അല്ലാതെ ഒരു പരിധിയിൽ കവിഞ്ഞ് മറ്റുള്ളവരുടെ അന്യന്റെ കാര്യത്തിലേക്ക് തലയിട്ട് ചോദ്യങ്ങളോ ഇതൊന്നും അവിടെയൊന്നുമില്ല. ഇതൊക്കെ പറയുമ്പോഴും ഒരു കാര്യമുണ്ട്, നിലവിൽ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ പ്രയോജനമാണ്. ഇപ്പൊ ന്യൂസിലൻഡ് എന്ന് പറയുന്നതും ഈ ഓസ്ട്രേലിയയൊക്കെ പോലെ തന്നെയാണെങ്കിലും നമുക്കറിയാം നല്ലൊരു ഭാഗം ഇപ്പൊ മലയാളികളാണെങ്കിലും ന്യൂസിലൻഡിൽ തന്നെ ചെന്ന് കയറിയിട്ടുള്ളവരും ഓസ്ട്രേലിയയിലേക്ക് പോകാനാണ് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. നേരെ തിരിച്ചുമുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്ന് ന്യൂസിലൻഡിലേക്ക് അവിടുത്തെ ഭൂപ്രകൃതി മനോഹരമായ രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ന്യൂസിലൻഡ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയുടെ മുമ്പിൽ ഒന്നുമല്ല, വളരെ ചെറിയൊരു രാജ്യമാണ്. ഓസ്ട്രേലിയ ഒരു ഭൂഖണ്ഡം പോലെ കിടക്കുന്ന ഒരു രാജ്യമാണ്. ഈ ന്യൂസിലൻഡ് എന്ന് പറയുന്നതും ഓസ്ട്രേലിയൻ കോണ്ടിനെന്റിലുള്ള ഒരു രാജ്യമാണ്. New Zealand, Papua New Guinea, Fiji, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ. ഓസ്ട്രേലിയൻ കോണ്ടിനെന്റിലെ ഏറ്റവും വലിയ രാജ്യമാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യം. ന്യൂസിലൻഡിന്റെയൊക്കെ എത്രയോ മടങ്ങ് വലുതാണ് ഓസ്ട്രേലിയ. ഒരിക്കലും ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പ്രധാന സ്ഥലങ്ങളെല്ലാം കണ്ടു തീർക്കാൻ പോലും ഒരു മനുഷ്യ ജീവിതം തികയില്ല. അത്ര വലിയൊരു രാജ്യമാണ്. അപ്പൊ ഈ ഭംഗികളൊന്നും കാണാതെയാണ് ന്യൂസിലൻഡിലെ കുറച്ച് സ്ഥലങ്ങൾ കണ്ടിട്ട് ഇതാണ് ഏറ്റവും മനോഹരമായ രാജ്യം എന്നൊക്കെ പറയുന്നത്. ഒന്നുമല്ല, ന്യൂസിലൻഡ് പോലെ തന്നെ കിടക്കുന്ന അതേ ഭൂപ്രകൃതിയുള്ള സ്ഥലങ്ങൾ തന്നെ അത്രയും വലുപ്പത്തിൽ തന്നെ ഓസ്ട്രേലിയയിലുണ്ട്. അതല്ലാതെ വേറെയുമുണ്ട്. ജീവിതം ആസ്വദിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഓസ്ട്രേലിയയിലൊക്കെ സ്ഥിരതാമസമാക്കിയാൽ വളരെ മികച്ച റോഡുകൾ, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതാണല്ലോ ഏറ്റവും ആദ്യം പറയേണ്ടത്. വളരെ സുഖകരമായിട്ട് യാത്ര ചെയ്യാൻ രാജ്യത്തിന്റെ ഏത് സ്ഥലത്തേക്കും, ഇനി വളരെ പോപ്പുലേഷൻ കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് പോലും ഏറ്റവും വിജനമായ വളരെ നീളമുള്ള ഹൈവേകളൊക്കെ പലതും ഓസ്ട്രേലിയയിലാണ്. കാരണം ഇത്ര വലിയ രാജ്യമാണ്. അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ ഏകദേശം അതേ വലിപ്പമുള്ള ഒരു രാജ്യമാണ് ഈ ഓസ്ട്രേലിയ. എന്നാൽ പോപ്പുലേഷൻ 3 കോടി തികച്ചില്ല. കാനഡയിൽ 4 കോടിയുണ്ട്. റഷ്യ ഏറ്റവും വലിയ രാജ്യമാണ്, അവിടെ 15 കോടിയേ ഉള്ളൂ. അതായത് ഈ റഷ്യയും കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ തന്നെ ചിന്തിച്ചാൽ തന്നെ ഈ ഭൂമി എത്ര ശൂന്യമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും വലിയൊരു ഭൂപ്രദേശം ഇത്രയും കുറച്ച് ജനങ്ങൾക്കായിട്ട് തുറന്നു കിടക്കുകയാണ്. ആ രാജ്യം സമ്പന്നവുമാണ്. കാരണം പ്രകൃതി വിഭവങ്ങൾ ഒരുപാടുണ്ട്. അതായത് ഖനികൾ, ഖനനം ചെയ്തെടുക്കാൻ പല സാധനങ്ങളും, അല്ലെങ്കിൽ യുറേനിയം പോലെയുള്ള കാര്യങ്ങൾ പോലും, സ്വർണ്ണമാണെങ്കിലും, അല്ലെങ്കിൽ അദാനിയുടെയൊക്കെ പല മൈനുകളും അവിടെ പ്രവർത്തിക്കുന്നു. ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊന്നും അവിടെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. വളരെ വിശാലമായ ഒരു രാജ്യം, അതിലെവിടെയെങ്കിലും ഒക്കെ ഖനന പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഇതൊന്നും സാരമുള്ള കാര്യമല്ല. അവർ സ്ട്രിക്റ്റ് ആയിട്ട് അതൊക്കെ നോക്കിയിട്ടുമാണ് ചെയ്യുന്നത്. അവിടെ സമരങ്ങൾ നടക്കുന്നുണ്ട് ഈ അദാനിയുടെ കോൾ മൈനുകൾക്കൊക്കെ എതിരെ, അത് വേറൊരു കാര്യം. അപ്പോൾ ഓസ്ട്രേലിയ മാത്രമാണ് ബെറ്റർ ഓപ്ഷൻ എന്നല്ല, ഏകദേശം ഇതേപോലെ തന്നെയുള്ള സ്ഥലങ്ങൾ പലയിടത്തുമുണ്ട്. ഇപ്പൊ ഈ കാനഡയിലെ വാൻകൂവറിലെ ചില സ്ഥലങ്ങളൊക്കെ കാനഡയിലെ മറ്റ് പ്രദേശങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭേദപ്പെട്ടതാണ്. ഇനി അതല്ലെങ്കിൽ USA-യിലെ ഫ്ലോറിഡ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ കേരളം പോലെ തന്നെയുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഈ USA-യിലെ ഫ്ലോറിഡ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന കെയ്ൻസ് സിറ്റി ആണെങ്കിലും ക്യൂൻസ്ലാൻഡിലെ പല പ്രദേശങ്ങളുമൊക്കെ ആണെങ്കിലും നമുക്ക് ഇവിടെ പരിചയമില്ലാത്ത ചില ബുദ്ധിമുട്ടുകൾ അവിടെയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചുഴലിക്കാറ്റുകളാണ്. അവിടുത്തെയൊക്കെ വീടുകൾ നമുക്കറിയാം, വലിയ ബലമൊന്നുമില്ലാതെ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ഈ തടിയുടെ ഫ്രെയിമിൽ പണിത് വെച്ചിരിക്കുന്നതാണ്, നമ്മുടെ കോൺക്രീറ്റ് വീടുകൾ പോലെയല്ല. നമ്മൾ എന്ത് കാര്യം എവിടെ ചെന്നാലും ചില ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകും. ഗുണങ്ങൾ ഏറ്റവും കൂടുതൽ എവിടെ എന്നാണ് ചിന്തിക്കേണ്ടത്. വീടുകൾ താരതമ്യേന വലുതാണ്, ചിലവ് കുറവാണ് എന്ന് പറയുമ്പോൾ തുച്ഛമായ അല്ലെങ്കിൽ ചീപ്പ് റേറ്റ് ആണെന്നൊന്നും അല്ല പറഞ്ഞത്. സാധാരണ നമ്മൾ യൂറോപ്പിലെ ഏതൊരു രാജ്യത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് യൂറോപ്പിന് പുറത്തുള്ള ഓസ്ട്രേലിയയിലാണെങ്കിലും അല്ലെങ്കിൽ ന്യൂസിലൻഡിലാണെങ്കിലും ഒക്കെ ഒരു വീടിന്റെ ചിലവ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ പ്രധാനപ്പെട്ട 5 സിറ്റികളാണുള്ളത്. അതിൽ തന്നെ മെൽബൺ ആണെങ്കിലും സിഡ്നി ആണെങ്കിലും അഡലൈഡ് ആണെങ്കിലും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും ഒരു വീട് വാങ്ങാൻ ചിലവുള്ള സിറ്റികളാണ്. അപ്പൊ ഈ മെൽബണിലെ കാര്യമോ സിഡ്നിയിലെ കാര്യമോ അല്ല നമ്മൾ പറഞ്ഞത്, ഇതിന് പുറത്തുള്ള, കാരണം ഇത്രയും വിശാലമായ രാജ്യമാണ്, എല്ലാ സൗകര്യങ്ങളോടും കൂടെ നമുക്ക് ജീവിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ കാലാവസ്ഥയുടെ കാര്യം പറയുമ്പോൾ ഈ പറയുന്ന വളരെ മഞ്ഞ് വീഴുന്ന ഒരുപാട് തണുപ്പിന്റെ പ്രശ്നമുള്ള സ്ഥലങ്ങൾ ഓസ്ട്രേലിയയിൽ പൊതുവേ ഉണ്ട്. എന്നാൽ അത് ഈ പറയുന്ന മറ്റ് പല രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഭേദമാണെന്നാണ് പറഞ്ഞത്. എന്നാൽ തണുപ്പിന്റെ പ്രശ്നങ്ങളില്ലാത്ത കേരളം പോലെയുള്ള കാലാവസ്ഥയുള്ള സ്ഥലങ്ങൾ ഒരുപാട് നമുക്ക് ചൂസ് ചെയ്യാനുണ്ട്. അതാണ് പോയിന്റ്. അല്ലാതെ ഓസ്ട്രേലിയയിൽ മഞ്ഞിന്റെ പ്രശ്നമൊന്നുമില്ല, അവിടെ വലിയ സഹിക്കാൻ കഴിയാത്ത തണുപ്പൊന്നുമില്ല എന്നല്ല പറഞ്ഞത്. നല്ല തണുപ്പുള്ള ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളുണ്ട് ഓസ്ട്രേലിയയിൽ. അവിടെയാണ് പ്രധാന സിറ്റികളുമൊക്കെ അവിടെ. കാരണം നമ്മളൊരു ചെറിയ തണുപ്പുണ്ട് എന്ന് പറയുന്നതാണ് ഈ പറയുന്ന പല ഇംഗ്ലീഷുകാരെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം അവർ പാരമ്പര്യമായിട്ട് ശീലിച്ചിരിക്കുന്നത്, അവരെ സംബന്ധിച്ച് അതാണ് ചൂട് എന്ന് പറയുന്നത്. നമ്മുടെ ചൂടൊന്നും അവർക്ക് സഹിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മുടെ എരിവ് പുളി ഇതൊക്കെ അവർ വായിൽ വെച്ചാൽ ഓടും എന്ന് പറയുന്നത് പോലെയാണ് ഈ ചൂടിൻ്റെ കാര്യവും അല്ലെങ്കിൽ കാലാവസ്ഥയുടെ കാര്യവും. അപ്പോൾ വീഡിയോയുടെ അവസാനം നമ്മളൊരു പുതിയ പരിപാടി ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇതുപോലെയുള്ള പല രാജ്യങ്ങളിലും ഒരു 5 വർഷമായിട്ടെങ്കിലും സ്ഥിരമായി താമസിക്കുന്ന പല ആളുകളെയും നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ട്, ഒന്നെങ്കിൽ ഓൺലൈൻ ആയിരിക്കും അല്ലെങ്കിൽ നേരിട്ടായിരിക്കും. അപ്പോൾ അവർ പൊതുവെ മലയാളികൾ അധികം തുറന്ന് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ വളരെ മോശമായിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ട് എന്ന് അവരുടെ തന്നെ ഭാഷയിൽ അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേയധികം വീഡിയോകൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പറയുന്ന ഓസ്ട്രേലിയയിലെ കാര്യങ്ങളുമൊക്കെ നമുക്ക് വീണ്ടും വിശാലമായിട്ട് പറയുമ്പോൾ അതിൻ്റെ ദോഷങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഗുണങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല, അതെല്ലാവരും ഈ സ്വപ്നം കണ്ട് നടക്കുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ അത്തരം വീഡിയോകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതോ ഞാൻ തന്നെ നേരിട്ട് പറയുന്നതാണോ നിങ്ങൾക്ക് താല്പര്യം? എല്ലാം കമൻറ്റിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.